മേടമാസ ചൂടിൽ വറ്റി വരളുകയാണ് bharathapuzha. കടുത്ത വേനലിൽ നീരൊഴുക്ക് നിലച്ചതോടെ നിളയെ ആശ്രയിച്ചുള്ള ജലവിതരണ പദ്ധതികൾ പ്രതിസന്ധിയിലായത് ആയിരക്കണക്കിന് കുടുംബങ്ങളെയാണ് ബാധിക്കുന്നത്.
പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ പ്രധാന ജലസ്രോതസ്സാണ് bharathapuzha. മലപ്പുറം ജില്ലയിലെത്തുമ്പോൾ കൊടുംവേനലിൽ വറ്റിവരണ്ട അവസ്ഥയിലാണ് പലയിടത്തും ഇപ്പോൾ പുഴ. പാലക്കാട് ജില്ലയിലെ വെള്ളിയാങ്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഷട്ടറുകൾ മാസങ്ങൾക്ക് മുൻപ് അടച്ചതോടെ മലപ്പുറം ജില്ലയിലേക്കുള്ള നീരൊഴുക്ക് നിലച്ചു. പുഴയിലെ നീർച്ചാലുകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളം മാത്രമാണ് ഇപ്പോഴുള്ളത്. അതും ഉടൻ വറ്റുന്ന അവസ്ഥയിലാണ്. ഭാരതപ്പുഴയെ ആശ്രയിച്ച് ചെറുതും വലുതുമായ നിരവധി ജലവിതരണ പദ്ധതികളുണ്ട്. പുഴയിൽ വെള്ളം കുറഞ്ഞതോടെ ഇവയെല്ലാം പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്.
ഭാരതപ്പുഴയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് 100-300 ആളുകൾക്ക് ഉപയോഗിക്കുന്ന കുടിവെള്ളം ഉപയോഗിക്കുന്ന ചെമ്പിക്കൽ കുടിവെള്ള പദ്ധതിയുടെ കിണറാണിത്. അരമണിക്കൂർ പമ്പ് ചെയ്താൽ വെള്ളം കഴിഞ്ഞു കിണറ്റിൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഭാരതപ്പുഴയിൽ JCB ഉപയോഗിച്ചിട്ട് വലിയ കുഴി കുത്തിയിട്ട് അതിലേക്ക് വെള്ളത്തിലിടുന്ന മോട്ടോർ ഇട്ടിട്ട് അതിലേക്ക് അവിടെ നിന്ന് ആ കുഴിയിൽ നിന്ന് കിണറിലേക്ക് അടിച്ച് കിണറിൽ നിന്ന് വെള്ളം ആയതിന് ശേഷമാണ് പിന്നെ പമ്പ് ചെയ്യാൻ പറ്റുന്നത്. ജലക്ഷാമം വളരെ രൂക്ഷമാണ്.
ജലനിരപ്പ് കുറഞ്ഞതോടെ പുഴയുടെ സമീപത്തുള്ള കിണറുകളിൽ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിലാണ്. മണൽ നിറഞ്ഞ് ജലസമൃദ്ധമായിരുന്ന ഭാരതപ്പുഴയിൽ ഇപ്പോൾ പുൽക്കാടുകൾ വളർന്നിരിക്കുകയാണ്. പുഴ പരിപാലനം ഇല്ലാത്തതിനാൽ മധ്യഭാഗത്ത് തുരുത്തുകളും രൂപപ്പെട്ടിട്ടുണ്ട്. പൊന്നാനി ചമ്രവട്ടം റെഗുലേറ്റർ പദ്ധതിയുടെ പരാജയവും ഭാരതപ്പുഴയിലെ ജലദൗർബല്യത്തിന് കാരണമാണ്. അതേസമയം സാമൂഹ്യവിരുദ്ധർ മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളുന്നത് കാരണം അവശേഷിക്കുന്ന നീർച്ചാലുകളും ഉപയോഗശൂന്യമാവുകയാണ്. Amrita News, Malappuram.